Hi everyone, welcome back my YouTube channel. അപ്പോൾ ഇന്നൊരു മീഷോ ഹോൾ വീഡിയോ ആണ് കേട്ടോ. മീഷോ എന്നുള്ള കുറേ പർച്ചേസിങ് കുറച്ച് ദിവസം ഇങ്ങനെ കാത്തിരുന്ന് കിട്ടിയതാണ് കേട്ടോ. ഞാനൊരു എട്ട് പ്രോഡക്ട്സ് ഓൾറെഡി ഓർഡർ ചെയ്തു. എല്ലാം നമ്മുടെ ക്രിസ്മസ് കളക്ഷന് വേണ്ടി, ഈ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടാണ് കേട്ടോ. അതിൽ ഒന്നോ രണ്ടോ സാധനങ്ങളൊക്കെ അല്ലാതെ ഉണ്ട്. മെയിൻലി ഞാൻ ക്രിസ്മസ് എന്നുള്ള തീമിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഓൺലൈനിൽ പ്രോഡക്ട്സ് എല്ലാം ബുക്ക് ചെയ്തത്. അപ്പൊ ഞാൻ കൂടുതലും മീഷോ തന്നെയാണ് ബുക്ക് ചെയ്യുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് മീഷോയാണ് ഇച്ചിരി കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു online platform, online shopping platform ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് പ്രോഡക്ട്സ് വന്നു. പക്ഷേ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ തിരിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഞാൻ ടെൻഷനിലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ ഈ റെഡ് ഗ്രീൻ അങ്ങനത്തെ ബേസ് ചെയ്ത് വരുന്ന സാധനങ്ങളൊക്കെ ഇപ്പം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുക. ഞാനാണെങ്കിൽ വിഷ് ലിസ്റ്റിൽ ഇട്ടിരുന്നത്, അതായത് ലൈക്ക് ചെയ്ത് നമ്മൾ ഇട്ടേക്കത്തില്ലേ, അതിലെല്ലാം ഇട്ടിരുന്നതൊക്കെ ആണെങ്കിൽ out of stock out of stock ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് പേടിയായി. പിന്നെ ഞാൻ അവിടെ കിടന്ന് വിളിച്ച് മീഷോയിലൊക്കെ കംപ്ലൈന്റ് ഒക്കെ കൊടുത്ത് അതിനുശേഷം എനിക്ക് ഇന്ന് വന്ന് നാല് പ്രോഡക്റ്റ് വന്ന് ഉടനെ തന്നെ ഞാൻ ദാ റെഡി ആയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോ നമുക്ക് ഇതെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. ആ ഇങ്ങനെ ഇരിക്കുന്ന നോക്കട്ടെ, എട്ട് സാധനങ്ങളുണ്ട്. അപ്പോ ഇതെല്ലാം അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോ നിങ്ങളും വായോ. നിങ്ങളെ പോലെ തന്നെ ഞാനും ഭയങ്കര ക്യൂരിയോസിറ്റിയിലാണ്. ഞാൻ കണ്ടില്ല, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും കേട്ടോ. ഇത് ഇതുവരെ പൊളിച്ചിട്ടില്ല. ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചിട്ടാ ഇത് എങ്ങനെയാണെന്നുള്ള റിയാക്ഷൻ ഒക്കെ കാണിക്കുന്നത്. ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഒരു തൊണ്ണൂറ്റി എട്ട് രൂപയുടെ പ്രോഡക്റ്റ് ആണ്. നോക്കി നോക്കാം. ഞാൻ എല്ലാ റേറ്റ് ഒക്കെ ഇല്ലേ, റേറ്റ് ഒക്കെ നോക്കിയിട്ട് മറന്നു പോകാതിരിക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഉണ്ടോ നോട്ട് ചെയ്ത് വെച്ചേക്കുവാ. ഒരു ഏകദേശം ഉദ്ദേശം വെച്ചിട്ട് അതിന് ബോക്സ് എല്ലാം മാറിപ്പോയെന്ന് എനിക്കറിയത്തില്ല. നോക്കാം നമുക്ക്. അയ്യോ, എനിക്ക് വലിച്ചു കീറാനോ അങ്ങനെ തോന്നുന്നില്ല. അയ്യോ, ഇതിന്റെ പാക്കിങ് ഭയങ്കര സൂപ്പറാണ്. എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, എന്താ സാധനം അറിയത്തില്ല. അങ്ങനെ എൻ്റെ അറിവിൽ പൊട്ടണ സാധനങ്ങളൊന്നും ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല. അയ്യോ, പക്ഷെ ഭയങ്കര, നിങ്ങൾ എന്നെ കണ്ടില്ലേ, ഭയങ്കര സൂപ്പർ പാക്കിങ്ങാ. നോക്കട്ടെ എന്തുവാ. ഓ, വളയാണ് കേട്ടോ. എന്താ പൊട്ടുന്ന വളയാണോ ഇത്? ഇല്ല, മെറ്റലാ, മെറ്റൽ വളയാണ്. പക്ഷെ അത് ചളങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവര് ചെയ്തേക്കാം കേട്ടോ. ആ സൂപ്പറാണ് കേട്ടോ. അത് തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ മേടിച്ചത്. ഉണ്ടോ, ഇത് വന്നിട്ട് നാല് നാല് വളയുണ്ട്. നമുക്ക് സിംഗിൾ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് വന്നിട്ട് രണ്ട് വളയാണ് കേട്ടോ, വലുത്. അപ്പോൾ ഇതിങ്ങനെ അവർ പെയർ ചെയ്തിട്ടിരിക്കുന്ന ഫോട്ടോ കണ്ടിട്ടാണ് മേടിച്ചത്. തൊണ്ണൂറ്റി എട്ട് രൂപയല്ലേ? തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് കൊള്ളാം. എന്തായാലും ക്രിസ്മസ് തീമിനൊക്കെ പറ്റിയൊരു ഓർണമെന്റ്സ് ആണ്. അപ്പൊ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സൂപ്പർ പ്രോഡക്റ്റ് ആണ്, മേടിക്കുക. ഞാൻ ലിങ്ക്, എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വീണ്ടും ഒരു, ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ എല്ലാം കൂടെ, വീണ്ടും ഒരു കുട്ടി പാക്കേജ്. I think ഇത് നോക്കാം, നമുക്ക് നോക്കാം അല്ലേ.
എന്തുവാണോ എന്തോ, എനിക്ക് എന്താണെന്ന് കറക്റ്റ് മനസ്സിലാവുന്നത്. ഞാനും അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഓർ ഇങ്ങനെ നോക്കി നോക്കി റേറ്റ് എഴുതിയായിരുന്നു. നോക്കാം. ഇതും പാക്കിംഗ് ഒക്കെ സൂപ്പറാ. ചില സമയത്ത് തന്നെ പാക്കിംഗ് ഭയങ്കര മോശം. എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ പാക്കിംഗ് കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങാനും മീഷോ അറിഞ്ഞാണോ, മീഷോ മീഷോ സി അങ്ങനെ അറിഞ്ഞിട്ടാണോ പാക്ക്? ചുമ്മാ കേട്ടോ കളി കളി. ആയി നല്ല രസമുണ്ട്. ഇത് ഒരുപാട് നാളത്തെ ബക്കറ്റ് ലിസ്റ്റിൽ കിടന്നൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. നൂറ്റി എഴുപത്തി ആറ് രൂപയാണ്. പക്ഷേ ഇപ്പം ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഓഫറിലാണ് മേടിച്ചത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും ചില സാധനങ്ങൾ നല്ല റേറ്റ് കുറച്ചിട്ടേക്കാ. ഹായ്, നല്ല രസമുണ്ട് കേട്ടോ. ആ അപ്പൊ ഇനി ഞാൻ വളയിടുന്നില്ല എന്നുള്ള പരാതികൾ അങ്ങ് മാറ്റാന്ന് വെച്ചു. അയ്യോ, ഇതെനിക്ക് എനിക്ക് ചെറുതാ, ഛേ എനിക്ക് വലുതാ കേട്ടോ. എന്നാലും കുഴപ്പമില്ല. അയ്യോ ഈ വഴി അയ്യോ ഇങ്ങനെ ടൈറ്റ് ചെയ്തിടാൻ പറ്റും. ആ ടൈറ്റ് ചെയ്തിടാൻ പറ്റും കേട്ടോ. കൊള്ളാം, പ്രോഡക്റ്റ് കൊള്ളാം. ആ ഇപ്പൊ ചില അതായത് നാട്ടിൻപുറത്തുള്ളവരൊക്കെ വിചാരിക്കും, പറയും ഇതിനേക്കാൾ ഇവള് വളയിടാതെ നടന്നാൽ മതിയായിരുന്നു എന്ന്. ഇത് എപ്പോഴും ഇടാനല്ലല്ലോ, നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. ഈ ഡ്രസ്സിനോട് യോജിക്കുന്നില്ല. ഇതൊരു ഗോൾഡൻ കളറാണ്, ഗോൾഡൻ അല്ല, ഒരു കോപ്പർ ഷെയ്ഡാണ് കേട്ടോ. കോപ്പർ ഷെയ്ഡ്. ഇത് വന്നിട്ടൊരു സിൽവർ ഷെയ്ഡാണ്. രണ്ട് രണ്ട് സെപ്പറേറ്റ് വേണമെന്നുള്ളവർക്ക് സെപ്പറേറ്റ് ഉണ്ട്. നമുക്ക് പെയർ ചെയ്ത് മേടിക്കാന്നുണ്ടെങ്കിൽ പെയറായിട്ടും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വന്നിട്ട് ഒരുമിച്ചുള്ള മേടിച്ചതായിരുന്നു, ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാ. നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് കേട്ടോ റേറ്റ്. ക്വാളിറ്റി കൊള്ളാം കേട്ടോ, ക്വാളിറ്റിയും കൊള്ളാം, പാക്കിങ്ങും കൊള്ളാം. നെക്സ്റ്റ് നമുക്ക് വീഡിയോ ഇച്ചിരി ലോങ് ആയി പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഞാനിപ്പോ ഇങ്ങനെ ഭയങ്കര വളവള സംസാരിക്കുന്ന തരത്തിലായിപ്പോ എന്ത് ചെയ്യാനാ. ആദ്യം ആദ്യം യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പൊ സംസാരം നിർത്തുന്നില്ല. അപ്പൊ നമുക്ക് നെക്സ്റ്റ് പാക്കറ്റ് പൊട്ടിക്കാം. ഈശ്വരൻ എന്താണാവൂലേ അറിയത്തില്ല. ഇത്രയും ഓപ്പൺ ആക്കിയിട്ട് എനിക്ക് ആ ഇപ്പൊ കിട്ടി കേട്ടോ. എത്ര രൂപ ഇത് വന്നിട്ടേ ഹെയർ. എനിക്ക് ഭയങ്കര ആഗ്രഹം. ആരാ അസ്വി വ്ളോഗ്സ് ഇല്ലേ, അസ്വി വ്ളോഗ്സിൽ ഞാൻ കണ്ടപ്പോ അസ്വി ആണെന്നുണ്ടെങ്കിൽ അവള് പുള്ളിക്കാരിയാണ് അശ്വതി. അശ്വതി പുള്ളി തെറ്റിപ്പോയി, അശ്വതി ആ ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ടപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹം. അശ്വതിയും ഈമക്കുട്ടിയും സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ടപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹം. ഞാനൊന്ന് സ്റ്റൈൽ ചെയ്യാന്ന് വിചാരിച്ചു. രണ്ട് സെറ്റ് ഉണ്ടോ? ആ അല്ലേ, അല്ല അല്ല രണ്ട് സെറ്റ് അല്ല, ഇങ്ങനെയാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണം. അതായത് ജസ്റ്റ് നമ്മൾ ഹെയർ ഒക്കെ അഴിച്ച് നമ്മൾ ക്ലിപ്പ് ചെയ്തേക്കാം. നൈറ്റ് എവിടെയെങ്കിലൊക്കെ പാർട്ടിക്ക് പോവാന്നുണ്ടെങ്കിൽ രസമായിരിക്കും. മിക്കവാറും എന്നെ വീട്ടിൽ നിന്ന് അടിച്ച് കൊല്ലുന്ന കോളുണ്ട്. എന്തൊക്കെ മേടിച്ചു കൂട്ടുന്നല്ലേ. ഇത് വന്നിട്ട് നൂറ്റി പതിനേഴ് രൂപയാണ് കേട്ടോ. നൂറ്റി പതിനേഴ് രൂപയ്ക്ക് ഓക്കെയാണ്. അയ്യോ ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഞാൻ യഥാർത്ഥത്തിൽ നേരിട്ട് ഇത് കണ്ടിട്ടില്ല. സംഭവം എന്താണെന്നറിയോ, നമ്മളെ പണ്ടത്തെ ഈ ക്രിസ്മസിനൊക്കെ അലങ്കരിക്കുന്ന മിനുക്ക് പേപ്പർ ഇല്ലേ, അത് ഭയങ്കര തിന്നായിട്ട് കട്ട് ചെയ്തതാ കണ്ടോ. വേണമായിരുന്നു. ഇപ്പൊ ഒരു കൺഫ്യൂഷൻ ആയിപ്പോ. ഇതൊക്കെ ഹെയറിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും ഈശ്വര. കാണിക്കാട്ടോ ഇതൊക്കെ കൊളമായി ആരും ഒന്നും എന്നെ പറയല്ലേ. നൂറ്റി പതിനേഴ് രൂപ കേട്ടോ. നൂറ്റി പതിനേഴ് രൂപ ആലോചിച്ചിട്ട് ചെലവാക്കാം. എനിക്കിപ്പോ ഒരു ചെറിയൊരു ഖേദമുണ്ട്. അടുത്തൊരു കുഞ്ഞു ബോക്സ് ആണ്. ഉം എന്തായിരിക്കും നോക്കാല്ലേ. ഉം ഇവിടുന്ന് കട്ട് ചെയ്യാം.
എന്താവും എന്താവും എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാൻ കട്ട് ചെയ്യുവാ. ഇങ്ങനെ എല്ലാം ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി അല്ല കേട്ടോ ഞാൻ കൊടുത്തത്. ഞാൻ നിങ്ങൾ മീഷോന്ന് മേടിക്കുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പത്തോ ഇരുപത് രൂപ കൂടുതലായിരിക്കും കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് ഓൺലൈൻ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇരുപത് രൂപ ലാഭിക്കാമല്ലോ. ഇപ്പോൾ ഒരു അഞ്ച് പ്രോഡക്റ്റാണ് നിങ്ങൾ ബുക്ക് ചെയ്തെന്ന് വെച്ചു, അഞ്ചിൽ നിന്ന് ഇരുപത് ഇരുപത് ആകുമ്പോഴത്തേക്കും എത്ര രൂപ കിട്ടും? ആദ്യം ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എക്സ്ട്രാ പിന്നെയും മേടിച്ചൂടെ? ഞാനും മുമ്പൊക്കെ ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം ഞാനത് മാറ്റി കേട്ടോ. ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാഷ് അങ്ങ് പേയ്മെന്റ് ചെയ്യും. ഇത് വന്നിട്ട് എത്ര റേറ്റ് സംസാരിച്ചപ്പോൾ അത് മറന്നു. നൂറ്റി മുപ്പത്തൊന്ന് രൂപയുടെ എന്നാ എന്നതാ എന്നതാ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്തുവാ ദൈവമേ, ഞാൻ ബുക്ക് ചെയ്ത സാധനം. ആ അതാണ് അതാണ് ചെയിനാണ് കേട്ടോ. കൊള്ളാം, പാക്കിംഗ് ഒക്കെ കൊള്ളാം. എന്തെന്നറിയത്തില്ല, ഞാൻ ഏതോ ഒരു ഇതിന് പാക്കിങ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണോ ഇനി എനിക്ക് തന്ന പ്രോഡക്ട്സ് എല്ലാം ഭയങ്കര ക്വാളിറ്റി പാക്കിങ്. ആ ഇഷ്ടപ്പെട്ടു. അയ്യോ, ഞാൻ ചെയിനൊന്നും അങ്ങനെ അധികം യൂസ് ചെയ്യാത്ത ആളാണ്. പക്ഷേ സ്റ്റൈലേ യൂസ് ചെയ്യാൻ എനിക്കത് തോന്നണം കേട്ടോ. ആരും എന്നെ നിർബന്ധിക്കാൻ പാടില്ല. എനിക്ക് എനിക്ക് എൻ്റെതായിട്ട് തോന്നി കംഫർട്ടബിൾ തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ചില സാധനങ്ങൾ ഇടത്തുള്ളൂ. നിർബന്ധിച്ചു എന്ന് പറഞ്ഞിടത്ത്. അയ്യോ, ഇത് കുരുങ്ങിപ്പോയി. ഞാൻ ഒന്ന് കുരു കഴിച്ചോട്ടെ. ഗൈസ്, പൊട്ടിപ്പോയി. ഞാനേ കുരുക്കളാക്കി കൊണ്ടുവന്നിരുന്നതാ. അയ്യോ, പൊട്ടി പൊട്ടി. നമുക്ക് ശരിയാക്കാട്ടോ. അയ്യോ, ഇനിയിപ്പോ ഒടിഞ്ഞു പോകുന്ന ഡൗട്ട്. ഇപ്പൊ ഇങ്ങനെ എങ്ങാനോ ആണ് കേട്ടോ അറേഞ്ച് ചെയ്തിടണം. കണ്ടോ, നല്ല നല്ല തിളക്കം ഉണ്ടല്ലേ ഇത്രയും. പക്ഷെ ഞാനില്ലേ ഇത്രയും ലെങ്ത് ഇത്രയും ലെങ്ത് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലെങ്ത് ആവശ്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടാക്കാം. ഞാൻ മിക്കവാറും അങ്ങനെ ആക്കാനാ ചാൻസ്, അറിയത്തില്ല. അപ്പൊ നമ്മളെ വി നെക്ക് ഇങ്ങനത്തെ മോഡൽ നെക്കൊക്കെ വരുന്നവര് അങ്ങനെയുള്ളവർക്ക് പറ്റിയതാണ് കേട്ടോ ഇങ്ങനത്തെ ചെയിന്. എനിക്ക് ഇഷ്ടപ്പെട്ടു, ആ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിന് ക്വാളിറ്റി എനിക്ക് പറയാനാകത്തില്ല. ഞാൻ യൂസ് ചെയ്തില്ല, യൂസ് ചെയ്തിട്ട് പറയാം എത്രത്തോളം കളർ പോകുമില്ല എന്നൊന്നും അറിയത്തില്ല. നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയ്ക്ക് ഓക്കെ ആണ്. നല്ല തിളക്കമുണ്ട്. നൈറ്റ് പാർട്ടിക്കൊക്കെ പോകുമ്പോ ഇടാം. പക്ഷെ എവിടാ നൈറ്റ് പാർട്ടിക്ക് പോവാ അല്ലേ? അടുത്ത് നമുക്ക് നെക്സ്റ്റ് വേറൊരു ഇത് എടുക്കാം. അടുത്തൊരു കുട്ടി പാക്കേജാണ്. I think what is this? ഒരു പിടിയില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് റേറ്റ് മാറിപ്പോയോ എന്നൊരു ഡൗട്ട് കേട്ടോ. നമുക്ക് നോക്കാം. എന്തായാലും പാക്കിങ് എല്ലാത്തിനും എല്ലാത്തിനും സൂപ്പർ. എങ്ങനെയാന്ന് പോലും മനസ്സിലാവുന്നില്ല. അയ്യോ, ഇതെങ്ങനെയാ? ആ ഇത്രയേ ഉള്ളായിരുന്നു. അയ്യോ എൻ്റെ അമ്മേ, ഈ കമ്മലുണ്ടല്ലോ, ഇത് എത്ര രൂപന്ന് ഞാൻ പറഞ്ഞേ? അയ്യോ പോയോ, റേറ്റ് പോയോ? ഞാൻ കൊടുത്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേ. നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ, കാണാവോ നിങ്ങൾക്ക്? ഇതിപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ജോഡി കമ്മലാണ് കേട്ടോ നൂറ്റി മുപ്പത്തൊന്ന് രൂപയ്ക്ക്. കൊള്ളാം. ഒരു റോസ് ഗോൾഡ് ഷെയ്ഡ് നമുക്ക് പെയർ ചെയ്യാനൊക്കെ പറ്റിയത്. ആ, ഞാൻ കുറേ ഷോപ്പിൽ ഇത് അന്വേഷിച്ചായിരുന്നു. ചില ഷോപ്പിലൊന്നും ഇത് അവൈലബിൾ അല്ല. അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പിൽ ഒന്ന് മുന്നൂറ്റി സംതിങ് ഒക്കെയാണ്. അപ്പൊ ആലോചിച്ചൊക്കെ ഒരു മൂന്ന് കമ്മൽ മേടിക്കുമ്പോൾ തന്നെ എന്റെ പോക്കറ്റ് കയറത്തിൽ ആയിരം രൂപയൊക്കെ ആവത്തില്ലേ? അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. നമുക്ക് ഇതൊക്കെ മതി. ഇപ്പം ഡെയിലി യൂസ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ഉള്ള മേടിച്ചോട്ടോ. ഞാനങ്ങനെ മേടിക്ക ഉപയോഗിക്കത്തില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നെക്സ്റ്റ് അടുത്തൊരു പാക്കറ്റ്. I think ഇതെന്റെ ചെരുപ്പാവാനാണ് ചാൻസ്. നമ്മൾ നോക്കാം. Yes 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 yes. പക്ഷേ ഇത് കവറൊക്കെ കൊള്ളാം, പക്ഷേ ഈ ബോക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒന്ന് ഇതൊക്കെ ഒന്ന് നന്നാക്കി പാക്ക് ചെയ്യായിരുന്നു കേട്ടോ. കണ്ടോ, തട്ടിക്കൂട്ട് പരിപാടി ചെരുപ്പ് കമ്പനിക്കാര്. തട്ടിക്കൂട്ട് പരിപാടിയാ. വാവ്, അയ്യോ ചെരുപ്പ് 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 ഷൂ ഷൂ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പെട്ടെന്ന് ശരിയാ. I think ഇത് വന്നിട്ട് റേറ്റ് എത്ര? ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ്. വെൽവെറ്റ് ആണ് കേട്ടോ ഇത്, നല്ല വെൽവെറ്റ്. പിന്നെ കണ്ടോ ഇവിടെ നല്ല കുട്ടി സ്റ്റോൺ ഉണ്ട്. ഇത് വന്നിട്ട് size thirty eight thirty eight തന്നെയാണ് നമുക്ക് തേർട്ടി നോക്കി ഊരണം കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര തിന്നാ, ഇതിങ്ങനെ വലിയും. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ഓക്കെയാണ്. ക്രിസ്മസിനൊക്കെ പറ്റിയ ഷൂ അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ. പക്ഷേ ചേട്ടന്മാരെ, മീഷോ ചേട്ടന്മാരെ, മീഷോയിലുള്ള ഈ ചെരുപ്പ് പാക്ക് ചെയ്ത ചേട്ടന്മാരെ, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, തട്ടിക്കൂട്ട് പരിപാടി ചെയ്യരുത് കേട്ടോ. അടുത്ത് നമുക്ക് നെക്സ്റ്റ് ഇതെന്തുവാ ചെരുപ്പിന്റെ മോഡല്. നെക്സ്റ്റ്, അയ്യോ ഇത് എത്ര രൂപയാ? ഇത് വഴിയെ പറയാം, റേറ്റ് വഴിയെ പറയാം അല്ലേ? ഇല്ലെങ്കിൽ നിങ്ങളിപ്പോ ഇത് ഇട്ടിട്ട് പോയാലോ, റേറ്റ് കുറഞ്ഞ് ഈ പൊട്ടിക്കുന്നത് കാണാതെ. നോക്കട്ടെ, കൊള്ളാം കേട്ടോ, എന്തായാലും പ്രോഡക്ട്സ് ഒക്കെ കൊള്ളാം. പിന്നെ എനിക്ക് ആ ഹെയർ വേണമായിരുന്നു, ഒരു ചുമ്മാ രസത്തിന്റെ പുറത്ത് മേടിച്ചാണ് കേട്ടോ അത്. ഇത് വന്നിട്ട് നമ്മൾ ഇത് വന്നിട്ട് നമ്മുടെ വളയൊക്കെ ഇല്ലേ, വളയിടുന്ന സ്റ്റാൻഡാണ് കേട്ടോ. എനിക്ക് കുറച്ച് വളയുള്ളൂ, പക്ഷേ അതിങ്ങനെ ഞാനിങ്ങനെ ചവറ് പോലെ ഒരു ബോക്സിലാക്കി വെച്ചിരിക്കുക. പക്ഷേ എന്റെ പാർലറിലത്തേക്ക് എനിക്ക്, ഞാൻ ബ്യൂട്ടീഷ്യൻ വർക്ക് ചെയ്യാണല്ലോ, അപ്പോൾ എന്റെ കസ്റ്റമേഴ്സിനുള്ള കുറേ വളയുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് മേടിച്ചതാണ്. എന്റെ കുഞ്ഞിലേ ഉള്ള ഒരു ആഗ്രഹമാണ്. കുഞ്ഞിലെ ഭയങ്കരമായിട്ട് വളയിടുമായിരുന്നു, അപ്പോൾ ഉള്ള ആഗ്രഹമാണ്. നമ്മൾ ഇപ്പോഴെങ്കിലും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി എപ്പോഴാണ് സാധിക്കുക. പക്ഷേ ഇതിന്റെ റേറ്റ് വന്നിട്ട് റേറ്റ് ആണ് ഞെട്ടിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് എനിക്ക് കിട്ടിയേ, തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് കേട്ടോ. അടുത്ത നെക്സ്റ്റ് ഇതെനിക്കറിയാം എന്താണെന്ന്, പക്ഷെ ഞാൻ പറയൂല, ഞാൻ പൊട്ടിച്ചെന്നാ നിങ്ങൾക്ക് കാണിച്ചു തരും, ഞാൻ പറയത്തില്ല. അയ്യോ വലിച്ചു കീറണം. ദൈവമേ നന്നായിരിക്കണേന്നാണ് എന്റെ പ്രാർത്ഥന. പക്ഷെ ഇതിന്റെ ഇപ്പോൾ ഉള്ള റേറ്റ് കണ്ടിട്ട് എനിക്ക് ചങ്ക് പൊടിയുന്നു കേട്ടോ ഗൈസ്. I think ഇത് ഒരു ബാഗാണ് കേട്ടോ. ഇത് വന്നിട്ട് നൂറ്റി എഴുപത്തി നാല് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഇല്ലേ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു മീഷോ. ഞാനിത് വാങ്ങി എൻ്റെ വീട് എത്തിയപ്പോഴത്തേക്ക് ഈ ബാഗിന്റെ റേറ്റ് വന്നിട്ട്, ഇതിപ്പോ ഞാൻ നൂറ്റി എഴുപത്തിനാല് രൂപയായിട്ടാണ് മേടിച്ചത്, ഇതിന്റെ റേറ്റ് വന്നിട്ട് നൂറ്റി മുപ്പത്തി ആറ് രൂപയായി. അപ്പൊ എനിക്ക് സങ്കടം തോന്നത്തില്ലേ? എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തില്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് റിട്ടേൺ അടിച്ച് ആ പൈസ മേടിച്ചിട്ട് നൂറ്റി മുപ്പത്തി ആറ് രൂപ ബാഗ് ബുക്ക് ചെയ്യാൻ അറിഞ്ഞാത്ത മോളൊന്നുമല്ല ഞാൻ. പക്ഷേ ഞാൻ ചെയ്യുന്നില്ല. ചേട്ടന്മാരാ പൈസ എടുത്തോ. കൊള്ളാല്ലേ? വൈറ്റ് ഒരു രക്ഷയില്ല ഗൈസ്, സൂപ്പറാണ് കേട്ടോ. ബാഗിന്റെ മണം, പുതിയ ബാഗിന്റെ മണം കൊള്ളാം കേട്ടോ. അതായത് വേറെ മണമൊന്നുമല്ല, പുതിയ ബാഗ് ബുക്ക് അതിന്റെ ഒക്കെ മണല്ലേ, അതിന്റെ മണം. എനിക്ക് തോന്നുന്നു അച്ചടിച്ച് ഇറക്കിയതേ ഉള്ളൂ മെഷീൻ. കണ്ടോ, ഒരുപാട് സ്ഥലമുണ്ട്. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്കും എനിക്ക് എനിക്ക് ഇങ്ങനത്തെ ബാഗ് ഒന്നുണ്ട്, പക്ഷേ അധികമില്ല. ഓ കൊള്ളില്ലേ, ക്രിസ്മസിന് പറ്റിയതാണ്. ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ മാച്ച് ചെയ്ത് സിറ്റിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഒന്ന് സ്റ്റൈൽ കാണിക്കാനായിട്ട് ചുമ്മാ കേട്ടോ. അപ്പോൾ നൂറ്റി മുപ്പത്തി ആറ് രൂപ ഈ ബാഗ് വേണം എന്നുള്ളവർ ഇപ്പൊ തന്നെ മീഷോ കയറിക്കോ. നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ബാഗ് കിട്ടും. ഞാൻ എന്തായാലും എല്ലാത്തിനും എല്ലാം ഞാൻ ഈ മേടിച്ച എട്ട് പ്രോഡക്ട്സിന്റെ ലിങ്ക് ഞാൻ എന്തായാലും എൻ്റെ ബയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ഓരോ ഷോർട്സും കൂടെ ചെയ്തേക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലെ മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും അല്ലാതെ കുട്ടി കുട്ടി ഷോപ്പിംഗ് മോളുകളിൽ നിന്ന് ഷോപ്പിംഗ് ചെയ്യുന്നുള്ള ഹോൾ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നത് tata, bye bye, see you. Okay.